മഞ്ചേശ്വരം മണ്ഡലത്തിലെ കുമ്പളയിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. എഐസിസി സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ എംപിയാണ് ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. P K Kunhalikutty, N Premachandran MP, Shibu baby John, പുതുതായി യുഡിഎഫിലേക്ക് വന്ന പി വി അൻവർ, സി കെ ജാനു തുടങ്ങി ഘടകകക്ഷി നേതാക്കളും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ആവേശോജ്വലമായ സ്വീകരണമാണ് ജാഥയ്ക്ക് രണ്ടാം ദിനത്തിലും ലഭിച്ചത്. ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണം.
ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വെറുതെയല്ല നമ്മൾ പോകുന്നത്. ഈ ദുർഭരണത്തെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. എവിടെയാണ് അവർ പരാജയപ്പെട്ടത്, അവിടെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ ചെയ്യുന്ന പരിപാടികളുടെ കൃത്യതയും അതിന്റെ ആഴവും അത് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന അടിസ്ഥാനപരമായ മാറ്റങ്ങളും കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ പറഞ്ഞു, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇവര് തകർത്ത് കളഞ്ഞു. ഖജനാവിൽ പണമില്ല, പൂച്ച പെറ്റ് കിടക്കുകയാണ്. ആ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത മലയാളിയുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പിണറായി വിജയൻ പോകുന്നത്. അവിടെ നിന്ന് ഈ സമ്പദ് വ്യവസ്ഥയെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ നമുക്ക് പദ്ധതികളുണ്ട്, പരിപാടികളുണ്ട്. കേരളത്തിന്റെ ഇക്കോണമിയെ നമ്മൾ ഷൂട്ടപ്പ് ചെയ്യും, മാറ്റമുണ്ടാക്കും. അതിന് ഏറ്റവും ശാസ്ത്രീയമായ പ്രൊഫഷണലായ പദ്ധതികൾ നമ്മൾ കൊണ്ടുവരും. നികുതി ചോർച്ച നമ്മൾ തടയും. നികുതി ഭരണ സംവിധാനം നമ്മൾ പുനഃസംഘടിപ്പിക്കും.
140 മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന ജാഥ മാർച്ച് 6-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും. News bureau, Kanhangad.